ക്ഷമ എന്ന് പറഞ്ഞ വേർഡ് എൻ്റെ ഡിക്ഷണറിയിൽ ഇല്ലാത്തത് കൊണ്ട് ദേ ഞാനിത് പൊട്ടിക്കുകയാണ്. നല്ലൊരു അൺബോക്സിംഗ് ആയിട്ട് നിങ്ങളിത് കാണരുത്. നല്ലൊരു അൺബോക്സിങ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ സിറ്റുവേഷൻസ് ഭയങ്കര മോശമായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് സിറ്റുവേഷൻസ് എന്നല്ലേ. ദേ കണ്ടോ, ഇതാണ് സിറ്റുവേഷൻസ്. ആദ്യം ഒരാളെ സഹിച്ചാൽ മതിയായിരുന്നു, ഇപ്പം രണ്ടുപേരെയും സഹിക്കണം.
അല്ലേ?
അപ്പം ഇനി കാര്യത്തിലേക്ക് എടുക്കാം. ഇത് വന്നിട്ട് മെമ്മറി ബോക്സ് ആട്ടോ. ഇതിൽ നമുക്ക് ആന്ധ്രയുടെ പൊക്കിൾ കൊടിയും അതുപോലെ തന്നെ മുടിയുടെ കുറച്ച് ഭാഗങ്ങളും പിന്നെ പല്ല്, ആന്ധ്രയ്ക്ക് ഇനി പല്ല് മുളച്ചിട്ട് വേണം, ഇനി അത് കൊഴിഞ്ഞിട്ട് വേണം. അപ്പം അതൊക്കെ ഇടാനുള്ളൊരു ബോക്സാണ് ഇത്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ബോക്സാട്ടോ ഇത്. ഇറ്റാലിയൻസ് പൊതുവേ ആദ്യത്തെ പല്ല് മാത്രമാണ് സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഞാൻ നേരെ തിരിച്ച് ചിന്തിച്ചു, എല്ലാ പല്ലും സൂക്ഷിച്ച് വെക്കാമെന്ന്. ഈ വീട്ടിലുള്ള എല്ലാവർക്കും അരപ്പിരി ലൂസായതുകൊണ്ട് കുഴപ്പമില്ല, ഒത്തങ്ങ് പൊക്കോളും. അടുത്ത സംഭവം, ഇതും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം തന്നെയാട്ടോ. ഇത് വന്നിട്ട് ഹോസ്പിറ്റൽ ടാഗില്ലേ, അത് സൂക്ഷിക്കാനുള്ളൊരു സംഭവമാണ്. പിന്നെ വന്നിട്ട് ഒരു തെർമൽ ബാഗാട്ടോ. ഇത് നമ്മുടെ ആന്ധ്രയുടെ പാൽ കുപ്പിയൊക്കെ കൊണ്ടുപോകാനുള്ള എന്താ പറയുക ഒരു തെർമൽ ബാഗാണിത്. ഇതിൻ്റെ ഇടയിൽ ആന്ധ്രേനെയും കൊണ്ട് അലസിയോ രണ്ട് മൂന്നാല് പ്രാവശ്യമായി വരുന്നത്. ഇനി ഈ കാണുന്നതാണ് നമ്മുടെ എന്താ പറയുക പ്രഗ്നൻ്റ് ആണെന്ന് ടെസ്റ്റ് ചെയ്ത പ്രഗ്നൻസി കിറ്റില്ലേ, അത് ഒട്ടിക്കാനുള്ളൊരു സംഭവമാട്ടോ ഇത്. ഇത് ഞാൻ വീഡിയോൻ്റെ അവസാനം എല്ലാം ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാവേ. പിന്നെ വന്നിട്ട് ഇത് കാറിൻ്റെ ബാക്കിൽ ഒട്ടിക്കാനാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പാസിഫയർ ഇടാനുള്ളൊരു ചെരുപ്പാട്ടോ ഇത്. ഇതിൽ ആന്ധ്രയുടെ പേര് എഴുതിയിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും വർണ്ണിക്കുന്നില്ല ഇതിനെപ്പറ്റി. അടുത്തത് വന്നിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നെയിൽ കട്ടിങ്. ഇത് കട്ടല്ല ചെയ്യുന്നത്, ട്രിം ചെയ്യുന്ന സംഭവമാണ് സംഭവം. എൻ്റെ കയ്യിൽ കുഞ്ഞ് നെയിൽ കട്ടി കട്ട് ചെയ്യുന്ന സംഭവമുണ്ട്, നെയിൽ കട്ടറും ഉണ്ട്, അതുപോലെ തന്നെ ഇതുമുണ്ട്. ഇതാണ് കുറച്ചും കൂടി ഈസി. ഇത് വന്ന് ഒരു ടോപ്പാട്ടോ, പക്ഷേ ഇന്ന് തന്നെ എടുത്തൊരു ടോപ്പാണിത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ആന്ധ്രയെ കരച്ചിലോട് കരച്ചിലാണ്, ഒരു രക്ഷയുമില്ല. എൻ്റെ കയ്യിലേക്ക് വന്നപ്പോൾ ആളൊന്ന് കാമായിട്ടോ.
Queste banane nere che dobbiamo fare, mo?
Faccio qualcosa.
ഇതൊക്കെയാണ് ഇവിടുത്തെ അംഗം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നല്ല രീതിയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അതിൽ കാണാം ദേ ഈ വീഡിയോ. ഇനി ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ പ്രഗ്നൻസി കിറ്റ്, അത് ഒട്ടിക്കേണ്ട സംഭവം ദേ ഇതാണ്. ഞാനപ്പോൾ ഒരു ഡബിൾ ടേപ്പ് യൂസ് ചെയ്തിട്ടാണ് ഒട്ടിച്ചത്. പക്ഷെ അല്ലാണ്ട് നിങ്ങൾക്ക് ഒട്ടിക്കാനായിട്ട് അവർ ചെറിയൊരു ഗം അതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഞാനത് കണ്ടില്ലായിരുന്നു. അപ്പം ഞാനത് ഇങ്ങനെയാണത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതിനകത്ത് ഒരു മൂന്നാല് പൂക്കൾ പോലെ ഒരു സംഭവം അവർ തന്നിട്ടുണ്ട്, അത് വെച്ച് നിങ്ങൾക്ക് വീണ്ടും ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റി. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റൽ ടാഗ് ഇടുന്നത്.
എൻ്റെയും അലസ്യുവിൻ്റെയും കൊച്ചിൻ്റെയും ടാഗ് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ദേ ഈ കാണുന്നത്. അത് ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറ്റിയത്. കാരണം അവർ ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് പിന്നെ എന്താ പറയുക, നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതുമല്ല ഈ ഒരു സംഭവത്തിൽ അതിന് അതിൻ്റെ വലിപ്പം അനുസരിച്ച് കയറാനും ഭയങ്കര പാടായിരുന്നു. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ടാണ് കയറ്റിയത്. ഈ ഹോസ്പിറ്റൽ ടാഗുകളെല്ലാം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷീനിന്ന് ഈ സംഭവം വാങ്ങിയിട്ട് അതിൽ ഇത് ഇതുപോലെ വെച്ച് നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്. ഇതാണ് ഏറ്റവും ക്യൂട്ടായിട്ടുള്ള സംഭവം. അപ്പം ഞാൻ ഇതിൽ ഇപ്പം എൻ്റെ കയ്യിൽ ഇവൻ്റെ പൊക്കിൾ കൂടിയും പിന്നെ കുറച്ച് മുടിയും ഉണ്ടായിരുന്നു. അത് രണ്ടുമാണ് ഞാനിതിൽ കീപ്പ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് എഴുതാം അവൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്, പിന്നെ അതുപോലെ തന്നെ പേര്, വെയിറ്റ്, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതാം. ഇത് എല്ലാ പല്ലും നമുക്കിതിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം ഒരു പല്ല് സൂക്ഷിക്കാൻ സ്ഥലമില്ല എന്നുള്ള സങ്കടമൊന്നും വേണ്ട. ഫസ്റ്റ് തന്നെ ഞാൻ കുറച്ച് കോട്ടൺ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് അതിനകത്തേക്കാണ് ഈ പൊക്കിൾ കൊടി ഞാൻ ഇടുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒട്ടിക്കാം, അല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാം. ഞാനത് ചെയ്തില്ല, കാരണം നാളെ എനിക്ക് വേറെ വല്ല ഐഡിയയും തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വക പരിപാടിക്ക് ഞാൻ നിന്നില്ല. നിങ്ങൾ മുടി, ഞാൻ അവൻ്റെ അവന് മുടി പൊതുവേ കുറവാണ്, പക്ഷെ ഉള്ള എന്താ പറയുക കുറവായ മുടിയിൽ നിന്ന് ഞാൻ കുറച്ച് മുടിയെടുത്ത് അത് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഛർദിയായിരുന്നു, തീരാത്ത ഛർദിയായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്. അപ്പം എൻ്റെ അടുത്ത് ഇറ്റാലിയൻസൊക്കെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഭയങ്കര ഛർദി ഉണ്ടെങ്കിൽ കുറേ മുടിയുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം എന്ന്. ജനിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് തന്നെ തിരിച്ചു ചോദിച്ചു, എവിടെ മുടി എവിടെ മുടിയെന്ന്. അങ്ങനെയൊക്കെയായിരുന്നു. ഇതാണ് നമ്മുടെ നെയിൽ. നെയിലിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കുന്നത് ഇതുകൊണ്ടാട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ആന്ധ്രയുടെ നഖം ഒരു ഒരുമാതിരി വലുതായിട്ടുണ്ടായിരുന്നു. ഇതിൽ ആ സൈഡിൽ ഇതിൻ്റെ ബോക്സിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അതായത് ജനിച്ച നാൾ മുതൽ ഒരു ആറ് മാസം വരെ ഇതാണ് ഈ കളറിലാണ് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ ഓരോ കളറും എത്ര, അതായത് ആറ് മാസം തുടങ്ങി പിന്നെ വൺ ഇയർ വരെ വേറൊരു കളറാണ്. അങ്ങനെ ഇതിൽ ബാറ്ററി ഉണ്ടായിരുന്നില്ല, അത് എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ ഇട്ടായിരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ ട്രയൽ ഒന്ന് ചെയ്ത് നോക്കി, എന്നിട്ടാണ് ഞാൻ കുട്ടിക്ക് ചെയ്തത്. കാരണം നമുക്കറിയത്തില്ല ഇതെങ്ങനെയൊക്കെയാണെന്നൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനത് കൊച്ചിന് ചെയ്തത്. പിന്നെ നിങ്ങൾ കുട്ടിയുടെ കൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക നന്നായിട്ട് പിടിച്ചിട്ട് വേണം ആളുടെ നെയിലിൽ ഇത് വെക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഇതുപോലെ ആടി ആടി പോകും. അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.